കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ VTS hyper മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
ചെമ്പ്രശ്ശേരിയിൽ യുവാവിന് വെടിയേറ്റ സംഭവം. ഒന്നാം പ്രതി ഉൾപ്പെടെ 3 പേർ കൂടി അറസ്റ്റിൽ. കേസിലെ 1, 2, 4 പ്രതികളാണ് ഇതോടെ പിടിയിലായത്. കൊടശ്ശേരി സ്വദേശിയായ ഒന്നാം പ്രതി 35-കാരനായ മാഞ്ചേരിക്കാരൻ റഫീഖ് എന്ന മുന്തിരിമുത്തു, രണ്ടാം പ്രതി 35-കാരനായ തോരൻ അബ്ദുൾ അസീസ്, നാലാം പ്രതി 36-കാരനായ ത്രാശ്ശേരി മുഹമ്മദ് മഹറൂഫ് എന്നിവരെയാണ് രഹസ്യവിവരത്തെ തുടർന്ന് പാണ്ടിക്കാട് സ്റ്റേഷൻ ഇൻസ്പെക്ടർ C പ്രകാശനും സംഘവും അറസ്റ്റ് ചെയ്തത്. പെരിന്തൽമണ്ണ KSRTC bus stand പരിസരത്ത് വെച്ചാണ് ഇവരെ പിടികൂടിയത്. വെടിവെക്കാൻ ഉപയോഗിച്ച തോക്ക് ചെമ്പ്രശ്ശേരി മാനീരിപ്പറമ്പിലെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തു നിന്നും പോലീസ് കണ്ടെടുത്തു. ഇവരെ പിന്നീട് പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 5 മുതൽ 14 വരെ പ്രതികൾ ഇതോടെ അറസ്റ്റിലായി. സംഭവത്തിൽ 30ഓളം പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. 17 പേർക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയെന്ന് പാണ്ടിക്കാട് പോലീസ് അറിയിച്ചു. ചെമ്പ്രശ്ശേരി കൊറത്തിത്തൊടിയിലെ കുടുംബക്ഷേത്രത്തിൽ നടന്ന താലപ്പൊലി ഉത്സവത്തിനിടെ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഘർഷമുണ്ടായത്. ചെമ്പ്രശ്ശേരി ഈസ്റ്റ് സ്വദേശി നെല്ലേങ്ങര ലുക്മാനുൽ ഹക്കീമിനാണ് വെടിയേറ്റത്. ഇയാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇരു പ്രദേശത്തുകാർ തമ്മിൽ ചേരിതിരിഞ്ഞുണ്ടായ സംഘർഷത്തിനിടെ കല്ലേറിൽ 10ഓളം പേർക്ക് പരിക്കേൽക്കുകയും വീടുകൾക്ക് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തിരുന്നു. ചെമ്പ്രശ്ശേരി ഈസ്റ്റ് കൊടശ്ശേരി പ്രദേശത്തുകാരാണ് ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. പാണ്ടിക്കാട് SHO CI പ്രകാശിന്റെ നേതൃത്വത്തിൽ ASIമാരായ അനൂപ് കൊളപ്പാട്, ഉണ്ണികൃഷ്ണൻ, SCPOമാരായ ശശികുമാർ, ഹാരിസ് ആലന്തറയിൽ, ഷൈജു കരുവാരകുണ്ട് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായത്. News bureau, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ചിലസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ചിലസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട് 2025 ഏപ്രിൽ 20 വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ചിലസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
CTV online എന്നും നിങ്ങളോടൊപ്പം.